ഇത് നോക്കൂ, എത്ര സുന്ദരമായ കാഴ്ച. മുസ്ലിം മതവിശ്വാസികൾ കൂട്ടത്തോടെ നമസ്കരിക്കുന്ന മുസ്ലിം പള്ളിയാണിത്. ആ പള്ളിയിലേക്ക് ഒരു ഭിക്ഷക്കാരൻ കീറിപ്പറിഞ്ഞ ഡ്രസ്സുമായിട്ട് അവരുടെ കൂടെ നമസ്കരിക്കുവാനാണ് ഈ പോകുന്നത്. അതിനുവേണ്ടി അവർക്ക് വാതിൽ തുറന്നു കൊടുക്കുന്നതും islam മതവിശ്വാസത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്. ദൈവത്തിന് മുന്നിൽ സൃഷ്ടികളെല്ലാം ഒന്നാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ മനോഹരമായ രംഗം. islam മതവിശ്വാസികൾ അത് കറക്റ്റായി പാലിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ നഗ്നമായ സത്യമാണ്. ദൈവത്തെ നാല് ചുമരുകൾക്കുള്ളിൽ പൂട്ടിയിട്ടുകൊണ്ട് ഇത് ഞങ്ങളുടെ ദൈവമാണ് എന്ന് വിശ്വസിക്കുന്നവർ കണ്ണു തുറന്ന് കാണുക. ദൈവം ആരുടെയും സ്വന്തമല്ല. ആ ദൈവത്തെ നിങ്ങൾ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവം എല്ലാവരുടെയും ദൈവമാണ്. അങ്ങനെ വിശ്വസിക്കുന്നവൻ മാത്രമാണ് യഥാർത്ഥ ദൈവവിശ്വാസിയാവുന്നുള്ളൂ. മറ്റുള്ള ജാതിക്കാർ കയറിയതുകൊണ്ട് ഇവിടെ അയിത്തം സംഭവിച്ചു, ഇവിടെ തീട്ട് സംഭവിച്ചു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആ ഭാഗം ശുദ്ധികലശം ചെയ്യുന്ന മൂഢ സമൂഹമേ, നിങ്ങൾ തിരിച്ചറിയുക, ദൈവം ഒന്നേ ഉള്ളൂ. ആ ദൈവത്തിന് എല്ലാ സൃഷ്ടികളും ഒന്നാണ്. ഇതാണ് islam മതവിശ്വാസികൾ പാലിക്കുന്നത്. കാരണം ദൈവം ആരുടെയും സ്വന്തമല്ല. ഈ ലോകവും ഇതിലുള്ള സകല ചരാചരവും സൃഷ്ടിച്ചത് ദൈവമാണെന്ന് വിശ്വസിക്കുന്ന islam സമൂഹമാണ് ഇവർ. ഇവർ കാണിക്കുന്നത് എന്താണ്? ആർക്കും ആരാധിക്കാൻ അർഹതയുണ്ട്, ആർക്ക് വേണമെങ്കിലും ഇങ്ങോട്ട് പ്രവേശിക്കാം. അതിൽ ഭിക്ഷക്കാരനോ അല്ലെങ്കിൽ മറ്റുള്ള മതസ്ഥനോ അല്ലെങ്കിൽ താഴ്ന്നവനോ അല്ലെങ്കിൽ പണത്തിൽ കുറഞ്ഞു പോയവനോ അല്ലെങ്കിൽ തൊലിയുടെ നിറം കറുത്തു പോയവനോ അങ്ങനെ ആരെയും വ്യത്യാസം കാണിക്കാതെ കൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇവർ ആരാധിക്കുന്നത്. ഇതല്ലേ യഥാർത്ഥ ആരാധന?